പിരിയുമ്പോഴേ കൊമ്പിൽ നിന്നു നിലനിർത്തി വീണ രണ്ടില കൾ നമ്മൾ രാഗരേണു നീല കടമ്പിൻ പരാഗരേണു

ഞാൻ നിനക്കെന്തു നൽകണം ഓർമ്മിക്കണം എന്ന് വാക്കുമാത്രം പിരിയുന്നൊരേനു പുഴകള് ഒഴുകിയകലു താമ്രണയശൂന്യം

നമ്മളിൽ കണ്ടുമുട്ടുന്നു കണ്ടുമുട്ടുന്നു നാം നാം വീണ്ടും ഈ സന്ധ്യയിൽ വർണ്ണങ്ങൾ പറ്റുന്ന കണ്ണുമായി നിറയുന്നു മീൻ്റെ നിറയുന്ന കണ്ണുരീർ തുള്ളി പോലെ ഭ്രമം വാക്കിന്റെ തീർക്കുന്ന സ്ഫടിക സ്ഫടിക സൗധം സൗധം പ്രണയം വെറും ഭ്രമം വാക്കിന്റെ തീർക്കുന്ന വീഴുന്നു നാം നഷ്ടപ്പെടുന്നു നാം നിഴൽ മങ്ങി നോവിന്റെ റിയാതെ മുന്നിൽ രൂപങ്ങൾ ഇല്ലാത്ത നമ്മൾ നിന്നു നിശബ്ദശ്ദങ്ങളായി പകലുവത്തി കടന്നു പോയി കാലവും ചിരിപുര ഉദ്രംഗളം പുറgil ആരോ വിളിച്ചതായി തോന്നിയോ രണയം അരുതന്നുretchതായി തോന്നിയോ പ്രടയ അരുതന്നുretchതായി തോന്നിയോ ദുരിദാ മോഹങ്ങൾക്കു മുകളെന്നൊറ്റയ്ക്ക ചിദാരി